നമസ്കാരം. ഗവർണറെ ആക്രമിച്ച എസ് എഫ് ഐ പ്രവർത്തകരുടെ ജാമ്യം നിഷേധിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഞങ്ങൾക്ക് നിങ്ങളെ അറിയിക്കാനുള്ളത്. എന്തായാലും Thiruvananthapuram first class judicial magistrate കോടതി ജാമ്യം നിഷേധിച്ചിരിക്കുകയാണ്. നൂറ്റി ഇരുപത്തിനാലാം വകുപ്പ് അനുസരിച്ച് ഏഴ് വിദ്യാർത്ഥികൾക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഈ ഏഴ് വിദ്യാർത്ഥികളുടെയും ജാമ്യം നിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആ ജാമ്യം നിഷേധിച്ചിരിക്കുന്നത്. എന്നാൽ പ്രോസിക്യൂഷൻ ആദ്യമൊക്കെ ഈ ഇങ്ങനെയുള്ളൊരു നൂറ്റി ഇരുപത്തിനാലാം വകുപ്പ് എടുക്കാൻ കഴിയില്ല എന്ന നിലപാടാണ് കോടതിയിൽ സ്വീകരിച്ചത്. പിന്നീട് പ്രോസിക്യൂഷൻ അത് മാറി മലക്കം മറിഞ്ഞു എന്ന് തന്നെ പറയാം. ഞങ്ങൾ നഷ്ടം തന്നുകൊള്ളാം എന്ന അവസ്ഥയിലേക്ക് വന്നു. എന്നൊന്നും ഇതൊന്നും പരിഗണിക്കാതെ, ഇതൊന്നും അവഗണിച്ചുകൊണ്ടാണ് കോടതി ഇപ്പോൾ ഏഴ് വിദ്യാർത്ഥികൾക്കും ജാമ്യാപേക്ഷ നിഷേധിച്ചിരിക്കുന്നത്, ജാമ്യം നിഷേധിച്ചിരിക്കുന്നത്. ഇതിൽ ഒരു വിദ്യാർത്ഥിയുടെ ജാമ്യമെങ്കിലും അനുവദിക്കണമെന്ന ആവശ്യവും കോടതി അംഗീകരിച്ചില്ല. എന്തിനാണ് ഈ ഒരു വിദ്യാർത്ഥിയുടെ ജാമ്യം ചോദിച്ചത് എന്നാൽ ആ കുട്ടിക്ക് പരീക്ഷ എഴുതാനുണ്ട്, എൽ എൽ ബി പരീക്ഷ എഴുതേണ്ട സമയമാണിപ്പോൾ. അതുകൊണ്ട് പരീക്ഷ എഴുതാനുള്ള അനുവാദം നൽകണം എന്നതാണ് കോടതിയിൽ പിന്നെ ആവശ്യപ്പെട്ടത്. എന്നാൽ അതും കോടതി നിഷേധിച്ചിരിക്കുകയാണ്. ഒരാൾക്ക് മാത്രമായിട്ട് അങ്ങനെ ഒരു സൗജന്യം കൊടുക്കേണ്ടതില്ല എന്ന ഒരു നിലപാടാണ് കോടതി എടുത്തിരിക്കുന്നത്. എന്തായാലും ഏഴ് വിദ്യാർത്ഥികളെ ഈ ഗവർണറെ കാർ തടഞ്ഞു നിർത്തി, ഗവർണറെ കാറിൽ ഇടിച്ച് എന്നിട്ട് ഗവർണറെ വഴി തടഞ്ഞ ആ കുറ്റത്തിന് നൂറ്റി ഇരുപത്തിനാലാം വകുപ്പ് അനുസരിച്ച് കേസെടുത്തിരിക്കുന്ന ഏഴ് എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ, അല്ലെങ്കിൽ പ്രവർത്തകർ എന്ന് നമുക്ക് പറയാം, കാരണം എസ് എഫ് ഐ പ്രവർത്തകരാണ്, അവർ പ്രതിഷേധിച്ചതാണ്. അപ്പോൾ അതിനെതിരെ ജാമ്യം നിഷേധിച്ചിരിക്കുന്നത്. എന്താണ് പ്രോസിക്യൂട്ടർ പറഞ്ഞത് എന്നതാണ് പബ്ലിക് പ്രോസിക്യൂട്ടർ പറഞ്ഞത്. അതായത് ഗവർണർ യാത്ര ചെയ്തത് ഔദ്യോഗികമായ ആവശ്യത്തിന് വേണ്ടിയാണോ എന്നത് വ്യക്തമല്ല, അത് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നുമില്ല. അപ്പോൾ അനൗദ്യോഗികമായ ഒരു യാത്രയ്ക്ക് ഗവർണർ പോയപ്പോൾ അവിടെ പ്രതിഷേധിച്ചവർക്കെതിരെ എങ്ങനെയാണ് നൂറ്റി ഇരുപത്തിനാലാം വകുപ്പ് അനുസരിച്ച് കേസെടുക്കുന്നത്? മറ്റേതെങ്കിലും തരത്തിൽ പോലീസിനെ തടസ്സപ്പെടുത്തി അല്ലെങ്കിൽ ഗവർണറെ വഴി തടഞ്ഞു എന്നൊക്കെ പറഞ്ഞുള്ള ഒരു പിന്നെ നിസ്സാരമായ കേസ് എടുക്കേണ്ട സ്ഥലത്ത് ഈ ഗുരുതരമായ നൂറ്റി ഇരുപത്തിനാലാം വകുപ്പ് എടുക്കാൻ പാടില്ലായിരുന്നു. കാരണം ഗവർണർ ഔദ്യോഗികമായിട്ടാണോ യാത്ര ചെയ്തത്, ഔദ്യോഗിക കൃത്യനിർവഹണത്തെ, ഔദ്യോഗിക യാത്രയെ തടഞ്ഞതാണ് എന്നത് പോലീസ് റിപ്പോർട്ടിൽ വ്യക്തമല്ലാത്തത് കൊണ്ട് അങ്ങനെ കേസെടുക്കാൻ പറ്റില്ല എന്ന നിലപാടാണ് പബ്ലിക് പ്രോസിക്യൂട്ടർ എടുത്തത്. എന്നാൽ അത് മാറി, അതങ്ങനെയല്ല എന്ന് പിന്നീട് പ്രോസിക്യൂട്ടർക്ക് അത് പറയേണ്ടി വന്നു. പിന്നീട് പറഞ്ഞത് ഈ ഗവർണറെ കാറിൽ എസ് എഫ് ഐ കുട്ടികൾ ഇടിച്ചിട്ടുണ്ടെങ്കിൽ, ആ പരിക്ക് ഏറ്റിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നഷ്ടം എത്രയാണെന്ന് പറഞ്ഞാൽ കെട്ടിവയ്ക്കാം. അങ്ങനെ അതിൽ നിന്നും കെട്ടിവെച്ച് ഞങ്ങൾക്ക് അത് അതുകൊണ്ട് തന്നെ ആ കുറ്റം ഏറ്റെടുത്തുകൊണ്ട് കാറിൻ്റെ കേടുപാടിൻ്റെ നഷ്ടപരിഹാരം കെട്ടിവെച്ച് ഞാൻ ജാമ്യം അനുവദിക്കണം എന്നാണ് പബ്ലിക് പ്രോസിക്യൂട്ടർ ആവശ്യപ്പെട്ടത്. പക്ഷെ അതും കഴിയാതെ പോയി. കാരണം മജിസ്ട്രേറ്റ് ചോദിച്ചത്, അപ്പോൾ എന്ത് തെറ്റും ചെയ്തിട്ട്, എന്ത് കുറ്റവും ചെയ്തിട്ട്, എന്ത് അനാവശ്യവും ചെയ്തിട്ട് പണം കെട്ടിവെച്ചാൽ നിങ്ങൾക്ക് എന്തും ചെയ്യാമോ എന്നാണ് ചോദിച്ചത്. അപ്പൊ അത്തരത്തിൽ കോടതിക്ക് ശക്തമായ അഭിപ്രായം പറയേണ്ടി വന്നു. എന്തായാലും കോടതി ഈ കുട്ടികൾക്ക് ജാമ്യം നിഷേധിച്ചിരിക്കുന്നു. പോലീസ് ഇതിനിടയ്ക്ക് ഒരു റിപ്പോർട്ടും തയ്യാറാക്കി കൊടുത്തിട്ടുണ്ട്. റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ പിന്നെ പോലീസിനെ വെള്ള പൂശിക്കൊണ്ട് പോലീസിന്റെ ഭാഗത്ത് വലിയ തെറ്റൊന്നുമില്ല, എന്നാൽ തെറ്റുമുണ്ട് എന്ന തരത്തിൽ പോലീസിന് ചെറിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്, പക്ഷേ തെറ്റായിട്ടൊന്നും പറയാനില്ല എന്ന തരത്തിൽ വെള്ള പൂശിക്കൊണ്ടാണ് പോലീസ് കമ്മീഷണർ ഇപ്പോൾ ഡി ജി പിക്ക് റിപ്പോർട്ട് നൽകണം. ഡി ജി പി റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെയുള്ള ഡി ജി പിക്ക് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. അതായത് ഈ പാളയത്തെ ഭക്ഷണശാലയിൽ കുറെ പേര് കൂടി നിന്നു. ആ ഭക്ഷണശാലയിൽ ആഹാരം കഴിക്കാൻ വന്നവരെന്നാണ് ഞങ്ങൾ ധരിച്ചത്. എന്നാൽ അവർക്കിടയിൽ എസ് എഫ് ഐ ഉണ്ടായിരുന്നു. അത് കണ്ടെത്താനും അവരെ നിയന്ത്രിക്കാനും ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. അതൊരു വീഴ്ച തന്നെയാണ്. എന്നാൽ പോലീസിന് യാതൊരു തകരാറും സംഭവിച്ചിട്ടില്ല. പോലീസിന്റെ കൃത്യനിർവഹണത്തിൽ അല്ലെങ്കിൽ ജാഗ്രതയിൽ യാതൊരു കുറവും വന്നിട്ടില്ല. ഇനി ഗവർണർ എല്ലാ ദിവസവും ഇതുപോലെ യാത്ര ചെയ്യുകയും എല്ലാ പരിപാടിക്കും പങ്കെടുക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഈ ഗവർണർ യാത്ര ചെയ്യുമ്പോൾ എല്ലായിടത്തും ഈ ബാരിക്കേഡ് സൃഷ്ടിച്ച് വലിയ പ്രൊട്ടക്ഷൻ നടത്താൻ കഴിയില്ല. ഇനി അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ടാണ് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മൾ കാണുന്നത്.